ചെറുപുഴ കർണാടക വനത്തിൽ കൗതുക കാഴ്ചയായി മൂട്ടിപ്പഴം. പുളിങ്ങോത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള കർണാടക വനത്തിനുള്ളിലാണ് നയനമനോഹര കാഴ്ചയൊരുക്കി മൂട്ടിപ്പഴം പാകമായി നിൽക്കുന്നത്. മൂട്ടിപ്പുളി, കുന്തപ്പഴം എന്നീ പേരുകളിലും മൂട്ടിപ്പഴം അറിയപ്പെടുന്നുണ്ട്.
ദക്ഷിണേന്ത്യയിലെ നിത്യഹരിത വനങ്ങളിലാണ് സാധാരണ മൂട്ടിമരം കാണപ്പെടുന്നത്. ബക്കൗറിയ കോറിട്ടി ലെൻസിസ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഈ സസ്യം അറിയപ്പെടുന്നത്. പഴയകാലത്ത് നായാട്ടിന് കാട്ടിൽ കയറുന്നവരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുമാണ് ഈ പഴം ഉപയോഗിച്ചിരുന്നത്. കാട്ടുമൃഗങ്ങളും ഇവ ഭക്ഷണമാക്കിയിരുന്നു. കർണാടക വനത്തിലെ കുരങ്ങുകൾക്കും മലയണ്ണാനും മുട്ടിപ്പഴം ഇഷ്ടഭക്ഷണമാണ്. ഇതിനു പുറമെ കരടിക്കും ഇത് ഏറെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. അടുത്ത കാലത്താണ് മലയോര മേഖലയിലെ ജനങ്ങൾ ഇതിന്റെ ഗുണം മനസ്സിലാക്കിയത്. ഉദരസംബന്ധമായ രോഗത്തിന് മൂട്ടിപ്പഴം ഉത്തമമാണെന്ന് പറയുന്നു. മരത്തിന്റെ തടിയിലാണ് പൂക്കൾ വിരിയുന്നത്. ദളങ്ങളില്ലാത്ത പൂക്കൾക്ക് ചുവപ്പ് നിറമാണ്. പഴുക്കുമ്പോൾ പഴത്തിന്റെ നിറം കടും ചുവപ്പാകും. മറ്റുള്ള മരങ്ങളെപ്പോലെ ഇതിന്റെ ശിഖരങ്ങളിൽ പഴങ്ങൾ ഉണ്ടാകാറില്ല. പകരം മരത്തിന്റെ തായ്തടിയുടെ ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് പഴം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് ഈ മരത്തിന് മൂട്ടിപ്പഴം എന്ന് പേര് വന്നത്. മധുരവും പുളിപ്പും കൂടി ചേർന്നതാണ് രുചി. റംബൂട്ടാൻ പഴവുമായി ഇതിന് ഏറെ സാമ്യമുണ്ട്. കട്ടിയുള്ള തോട് പൊളിച്ച് അകത്തുള്ള ജെല്ലി പോലെയുള്ള ഭാഗമാണ് ഭക്ഷിക്കുന്നത്. ഇതിന്റെ തോടുപയോഗിച്ച് ഉണ്ടാക്കുന്ന അച്ചാറും ഏറെ സ്വാദിഷ്ടമാണ്. കഴിഞ്ഞ വർഷം ഇതിന്റെ പഴം കർണാടക വനംവകുപ്പ് തന്നെ ശേഖരിച്ച് തൈകളുണ്ടാക്കി വനത്തിൽ നട്ടുപിടിപ്പിച്ചിരുന്നു. കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണം ഒരുക്കാനാണ് തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. എന്നാൽ ഈ വർഷം നേരത്തെ മഴ പെയ്തതിനാൽ പഴം ശേഖരിക്കാനായില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.